നാശം വ്യാപകമായ പരന്നുകിടക്കുന്ന ദുരന്തങ്ങളുള്ള ആ ഒരു ദിവസത്തെക്കുറിച്ച് വല്ലാതെ ഭയക്കുന്നവരും അതിനെക്കുറിച്ച് ബോധമുള്ളവരുമാണ് സത്യവിശ്വാസികളെങ്കിൽ, അവിശ്വാസികളായ ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറയുന്നു, ലാ യഖാഫൂനൽ ആഖിറ, അവർ പാരത്രിക ലോകത്തെ ഭയക്കുന്നവരല്ല. ഈ ഒരു വ്യത്യാസത്തിൽ നിന്നാണ് ഇന്നത്തെ വിഷയത്തിന്റെ പ്രസക്തി നാം ഉൾക്കൊള്ളേണ്ടത്. എന്ന് വേണ്ട, ലോകത്ത് അള്ളാഹുവിങ്കൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള സർവ്വ കിതാബുകളും ഏടുകളും ഒക്കെ പറഞ്ഞിരിക്കുന്ന സത്യം ആഖിറത്തിന്റെ വിജയത്തെക്കുറിച്ചും അതിന്റെ വിശാലതയെക്കുറിച്ചും തന്നെയാണ്. വൽ ആഖിറ, പാരത്രിക ലോകം, നിസാരമായ ദുനിയാവല്ല പാരത്രിക ലോകം. ഖൈറും വ അബ്ഖാ, ആ പാരത്രിക ലോകമാണ് ഖൈർ, അതാണ് ഏറ്റവും മികച്ചത് എന്ന് മാത്രമല്ല, വ അബ്ഖാ, നിലനിൽക്കുന്ന ലോകവും അത് തന്നെയാകുന്നു. ദുനിയാവിന് നിലനിൽപ്പില്ല. ഏത് വലിയ കേമനായാലും എത്ര പ്രഗത്ഭനായാലും എത്ര സുഖസൗകര്യങ്ങളിൽ കഴിഞ്ഞവനായാലും ദുനിയാവിൽ നിലനിൽപ്പില്ല. അവൻ്റെ നിലനിൽപ്പ് ഏത് സെക്കൻഡിലും ചോദ്യം ചെയ്യപ്പെടാം. എന്നാൽ വിശാലമായ ഒരു ലോകം വരാനുണ്ട്. ആ വിശാലമായ ലോകമോ അത് പാരത്രിക ലോകമാണ്. ഇത് ഖുർആൻ മാത്രം പറഞ്ഞ സത്യമല്ല. ഇന്ന ഹാദാ ലഫിസ്സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വ മൂസാ. മഹാനായ സയ്യിദുനാ ഈസ നബി അലൈഹിസ്സലാമിന്റെ ഇഞ്ചീലിലായാലും സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിന്റെ സബൂറിലായാലും മൂസ നബി അലൈഹിസ്സലാമിന്റെ തൗറാത്തിലായാലും മറ്റ് ചില അമ്പിയാക്കൾക്ക് അല്ലാഹു തആല കൊടുത്ത സുഹഫുകളിലായാലും ഏടുകളിലായാലും അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന സത്യം വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. ഒന്നുകൂടെ പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ ദുനിയാവിന്റെ നിസാരതയെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിൽ നമ്മൾ ഓതാറുണ്ട്, ഖുൽ നബിയേ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം ഭൗതിക ലോകത്തോട് വല്ലാത്ത താല്പര്യത്തോടെ ദുനിയാവിലെ നിസാര ജീവിതത്തിന് വേണ്ടി സർവവും മറന്നു പോകുന്ന ആളുകളോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം നബിയേ, മതാഉദ്ദുന്യാ ഖലീലുൻ വൽ ആഖിറതു ഖൈറുൽ ലിമനിത്തഖാ.
എന്താ അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത്? മതാഉദ്ദുന്യാ, ഭൗതിക ലോകത്തിന്റെ വിഭവങ്ങൾ, ദുനിയാവിന്റെ സുഖങ്ങൾ, ദുനിയാവിലെ വിഭവങ്ങൾ, ദുനിയാവിലെ വസ്തുക്കൾ, നാം ഏറെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് താല്പര്യത്തോടുകൂടെ നാം നേടിയെടുത്ത ചില സത്യങ്ങൾ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല സുഖങ്ങളും ഖുർആൻ പറയുന്നു ഖലീൽ, അത് വളരെ വളരെ നിസാരമാണ്, വളരെ ചെറുതാണ്. എന്നാലോ വൽ ആഖിറതു ഖൈറുൻ ലിമനിത്തഖാ, വൽ ആഖിറ പാരത്രിക ലോകം, ഖൈറുൻ ലിമനിത്തഖാ, തഖ്വയിലൂടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലതും അവർക്ക് മികച്ചതും പാരത്രിക ലോകമാണെന്ന് അവരോട് പറഞ്ഞേക്ക് നബിയേ. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനും അതുപോലെ മറ്റ് ഗ്രന്ഥങ്ങളും സർവ അമ്പിയാക്കളും ഈ ലോകത്ത് വന്നിട്ട് സർവരോടും പറഞ്ഞുകൊടുത്ത സത്യം ആഖിറത്തെക്കുറിച്ച് തന്നെയാണ്. ദുനിയാവിലെ സുഖത്തിന് വേണ്ടിയിട്ട് ആഖിറം മറന്നു പോവണ്ട എന്ന് തന്നെയാണ് അവരെല്ലാവരും ഇവിടെ പറഞ്ഞു പോയത്. എന്നാൽ അങ്ങനെ ഒരു പാരത്രിക ലോകം, അങ്ങനെ ഒരു ഖിയാമത്ത്, അങ്ങനെ ഒരു ആഖിറം, അങ്ങനെ ഒരു മഹ്ശർ, അങ്ങനെ ഒരു പാലം, അതൊക്കെ ലോകത്തുണ്ടാകുമോ? ലോകത്തിന്നും ഇന്നലെയുമൊന്നും തുടങ്ങിയ തർക്കമോ ചർച്ചയോ അല്ലാത്. കാലമെത്രയോ പഴക്കമുള്ള ചോദ്യമാണ് എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. അങ്ങനെയൊന്നുണ്ടാകുമോ? ഇസ്ലാമിന്റെ വിമർശകന്മാർ പരിശുദ്ധ ദീനിനെ പരിഹസിക്കാൻ നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ഈ ഒരു ചോദ്യമായിരുന്നു, എന്നാണ് ഖിയാമത്ത് നാളുണ്ടാവുക, അങ്ങനെ ഒന്നുണ്ടാകുമോ? നിരന്തരം അവർ ചോദിച്ചു. പരിശുദ്ധ ഖുർആൻ ഈ വിഷയമായിട്ട് ചില സത്യങ്ങൾ അവിടുത്തേക്ക് പറഞ്ഞു കൊടുത്തു. നബിയേ, അവരങ്ങയോട് വന്ന് ചോദിക്കുന്നുണ്ട്, യസ്അലൂനക അനിസ്സാഅ, അവരങ്ങയോട് വന്ന് ചോദിക്കുന്നത് അനിസ്സാഅ, ലോകത്തിന്റെ ഒടുക്കത്തെക്കുറിച്ച്. അങ്ങ് പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ ഒരു ഒടുക്കത്തെക്കുറിച്ച്. അവർ ഉത്കണ്ഠപ്പെടുന്നതും അവർ ചോദിക്കുന്നതും എപ്പോഴാണത് സംഭവിക്കുക എന്നാണ്. ഈ കൊല്ലമുണ്ടാകുമോ, അടുത്ത കൊല്ലമായിരിക്കുമോ ഈ ലോകത്തിന്റെ മഹാകെടുതി സംഭവിക്കുക? അവരങ്ങയോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല, അവരുടെ ചോദ്യം കേട്ടിട്ടങ്ങ് വെപ്രാളപ്പെടുകയും വേണ്ടതില്ല. കുൽ നബിയേ, അങ്ങവരോട് പറഞ്ഞു കൊടുത്തേക്കണം. എന്താ പറയേണ്ടത്? ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബീ. ആ ഖിയാമത്തിനെ കുറിച്ചുള്ള ഇൽമ് എൻ്റെ റബ്ബിന്റെ പക്കലാണ്, അതിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കാൻ തൽക്കാലം ഞാൻ ഒരുക്കമല്ലെന്ന് അവരോട് പറഞ്ഞേക്ക് നബിയേ. ബുദ്ധിയുള്ളവർക്കത് അംഗീകരിക്കാതെ നിവൃത്തിയുണ്ടാവില്ല. അന്ന് ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന പല ശക്തികളെയും ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് എപ്പോഴാ ഖിയാമത്ത് നാൾ എന്ന് ചോദിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? യുക്തിവാദിയും നിരീശ്വരവാദിയും അടക്കം ആധുനിക ശാസ്ത്രമടക്കം വർത്തമാനകാലം ലോകാവസാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഴയകാലത്ത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെ കുരങ്ങ് രൂപം മാറിയിട്ട് മനുഷ്യനുണ്ടായെന്ന് പഠിപ്പിച്ച ശാസ്ത്രം ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും ഒക്കെ ചുവരിൽ പ്ലാസ്റ്റിക്കിന്റെ ദുരന്തവും അതുപോലെ ആഗോള താപനവും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചം മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളെക്കാൾ ഉത്കണ്ഠപ്പെടുന്നത് താടിയും തലപ്പാവും വെച്ച ആലിമ്യങ്ങളെക്കാൾ ലോകാവസാനത്തെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ആധുനിക ശാസ്ത്രമാണ്. അവരതിനെക്കുറിച്ച് വല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ഇന്നലെയുമല്ല, സർവ്വനാളുകളിലും നമ്മൾ വായിക്കുന്ന വാർത്തകളിൽ വളരെ വളരെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്ന്, ലോകത്തിനുള്ള ചൂട് വർദ്ധിക്കുന്നു, ഇവിടെ പച്ചവെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. മഴക്കാലത്ത് പോലും പള്ളി മെമ്പറുകളിൽ നിന്ന് പോലും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന പോലുള്ള അത്തരം സന്നദ്ധ സംഘടനകളൊക്കെ വെള്ളത്തെക്കുറിച്ച് വല്ലാതെ ഉത്കണ്ഠപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിലെ അവസാനത്തെ വചനം ലോകത്തോട് ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഖുൽ നബിയേ, തങ്ങൾ ചോദിക്കണം, തങ്ങൾ പറയണം. എന്താ പറയേണ്ടത്? അറായിത്തും മലയമ്മക്കാരെ, നിങ്ങൾ പറഞ്ഞു തരുമോ? ഇൻ അസ്ബഹ മാഉകും ഗൗറാ, ഒരു ദിവസം നേരം പുലർന്നപ്പോ കിണറ്റിൽ ഒരു തുള്ളി വെള്ളമില്ലാത്ത, പുഴയിൽ ഒരു തുള്ളി വെള്ളമില്ലാത്ത, എവിടെയും ശുദ്ധജലത്തിന്റെ ഒരു തുള്ളി പോലും കിട്ടാത്ത ഒരു ദിവസം നിങ്ങൾക്ക് കടന്നു വന്നാൽ എന്തായിരിക്കും അവസ്ഥ? പച്ചവെള്ളം കിട്ടാത്ത ഒരവസ്ഥ ലോകത്ത് കടന്നു വന്നാൽ ഫമൻ യഅതീകും, ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? എലക്ഷൻ കടന്നു വരുമ്പോ ഒരു പാർട്ടിക്കാരൻ വന്നിട്ട് പറയും, ഞങ്ങൾ ജയിച്ചാൽ 2 രൂപ കരി തരാമെന്ന്. അത് കേൾക്കുമ്പോ മറ്റവർ പറയും, ഞങ്ങളെ ജയിപ്പിച്ചാൽ 1 രൂപക്ക് ഞങ്ങളും തരാമെന്ന് പറയും. അരിയും പയറും തരാൻ ഒരുപക്ഷെ ആരെങ്കിലും വന്നാലും കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത ഒരു ദിവസം കടന്നു വന്നാൽ ഫമൻ യഅതീകും, ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? ബിമാഇൻ മഈൻ, ഉറവയിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന പച്ചവെള്ളം, ശുദ്ധജലം നിങ്ങൾക്ക് ആര് കൊണ്ടുവന്ന് തരുമെന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്ക് നബിയേ. ഈ ആയത്തോതിയിട്ട് അള്ളാഹുവിനെ പേടിക്കുന്ന മുത്തഖീങ്ങൾ ഉടനെ പറഞ്ഞു പോവാറുണ്ട്, അല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ, നീയല്ലാതെ ആരാണൊരു തുള്ളി വെള്ളം തരാൻ? ആർക്കാണിവിടെ പച്ചവെള്ളം കൊടുക്കാൻ സാധിക്കുക? ചുരുക്കത്തിൽ പച്ചവെള്ളത്തിനു പോലും മനുഷ്യർ തമ്മിൽ തല്ലേണ്ട ഒരവസ്ഥയിലേക്ക് രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ ഇത്ര നാളും തല്ലുകൂടിയത് എണ്ണയുടെ പേരിൽ, സ്വർണത്തിന്റെ പേരിലാണെങ്കിൽ നാളെ മറ്റന്നാളൊരു ഭാവിയിൽ പച്ചവെള്ളത്തിന് വേണ്ടി ഗോത്രങ്ങളും ഗോത്രങ്ങളും രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആധുനിക സയൻസ്. ഖുർആനും ചോദിക്കുന്നത് അതാണ്. പച്ചവെള്ളം കിട്ടാത്ത ഒരു നാളെ നിങ്ങൾക്ക് കടന്നു വന്നാൽ ആരാണ് നിങ്ങൾക്കത് കൊണ്ടുവന്ന് തരിക? അള്ളാഹു അല്ലാതെ മറ്റാര് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും? ഇവിടെ ലോകാവസാനത്തെക്കുറിച്ച് ഇന്ന് സംശയം ലേശമില്ലാതെ ലോകമത് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആര് സംശയിച്ചാലും അത്തരത്തിലുള്ള സംശയം ആര് പ്രകടിപ്പിച്ചാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വിഷയമല്ല. നമ്മുടെ വിശ്വാസം ഇന്നസ്സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹാ. ഖുർആൻ പറയുന്നു ഇന്നസ്സാഅ, തീർച്ചയായും ലോകാവസാനം, തീർച്ചയായും ഈ ലോകത്തിന്റെ പ്രകമ്പനം ആതിയത്തുൻ, അതിവിടെ നടക്കുക തന്നെ ചെയ്യും.